നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഉജ്ജ്വല തിരിച്ചുവരവ് പ്രവചിച്ച് എക്സിറ്റ് പോളുകൾ ഏറ്റുമുട്ടാനൊരുങ്ങി കോൺഗ്രസും ബി ജെ പിയും. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും ജനവിധി പ്രഖ്യാപിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കാശ്മീരിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾക്കപ്പുറമായിരിക്കും വിജയമെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് Omar Abdullah. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് കൃത്യസമയത്താണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ചുമതലയിൽ നിന്ന് മാറ്റിയത് അജിത് കുമാറിനെതിരായ നടപടിയാണോ എന്ന ചോദ്യത്തിന് ആണെന്നും അല്ലെന്നും നിങ്ങൾക്ക് വിലയിരുത്താമെന്നാണ് മാധ്യമങ്ങളോട് ഗോവിന്ദൻ പറഞ്ഞത്. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി പ്രസംഗത്തിനിടെ പ്രതിപക്ഷത്തിന്റെ വൻ പ്രതിഷേധം. പ്രസംഗത്തിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മൈക്ക് ഓഫ് ചെയ്തു. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്തതാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഇതോടെ ചോദ്യങ്ങൾ ചോദിക്കാതെ പ്രതിപക്ഷം തുടർന്ന് ചോദ്യോത്തരവേള ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതിന് പിന്നാലെ പ്രതികരണവുമായി പി വി അൻവർ രംഗത്ത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയ എം ആർ അജിത് കുമാർ സായുധ ബറ്റാലിയന്റെ ചുമതലയിൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം അമേരിക്കൻ ശാസ്ത്രജ്ഞർ വിക്ടർ ആംബ്രോസും അമേരിക്കൻ മോളിക്കുലർ ബയോളജിസ്റ്റ് ഗാരി റൌക്കിനും പങ്കിട്ടു. പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ മൈക്രോ ആർ എൻ എക്കുള്ള പങ്കിനെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം. പൂർണ്ണമായും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ നിർമ്മിച്ച മുംബൈ മെട്രോ ത്രീ അഥവാ അക്വാലൈൻ തിങ്കളാഴ്ച ഓട്ടം തുടങ്ങി. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ ട്രെയിനുകളിൽ ലോകോത്തര നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്ത ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.